എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പോപ്സിക്കിളിൻ്റെ റെസിപ്പിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടൊരു പോപ്സിക്കിളാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ചൂടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ എന്തായാലും pomogranate ഒക്കെ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതാ ഈ ഒരു pomogranate ഞാൻ എടുക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ആ ഒരു സീഡൊക്കെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതുപോലെയാണ് കേട്ടോ ചെയ്യാറ്. എല്ലാവരും ഇപ്പോൾ ഇതുപോലെയാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് ഈ ഒരു സീഡ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതായത് ഇങ്ങനെ നടുവേ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതുപോലൊരു സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് കട്ടിയുള്ളൊരു എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് മരത്തിൻ്റെയൊക്കെ ചട്ടകാണെങ്കിലും മതി കേട്ടോ. അത് എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇങ്ങനെ കൊട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു അല്ലി അല്ലി ആയിട്ട് തന്നെ എല്ലാം ഒന്ന് നമുക്കിതിനകത്തേക്ക് കിട്ടിക്കിട്ടോ. പിന്നെ നമുക്ക് അതിനകത്തുനിന്ന് ആ ഒരു വൈറ്റ് കളറിലുള്ള ആ ഒരു ഇതും അല്ലെങ്കിൽ ആ ഒരു എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് എടുത്ത് കളഞ്ഞാലും മതി. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ അങ്ങനെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ആ ഒരു രണ്ട് പീസും ഇതേപോലെ ഒന്ന് അതിൻ്റെ ആ ഒരു സീഡ് ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്തുനിന്ന് ഇനി ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാകും കേട്ടോ. അത് നമുക്ക് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് എടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമ്മളതിൻ്റെ ആ ഒരു വൈറ്റ് കളറിലുള്ളതും അല്ലെങ്കിൽ കേടൊക്കെ ഉള്ളത് നമുക്ക് ഇതേപോലെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ജ്യൂസ് എടുക്കണം. അപ്പോൾ നമ്മളിത് ഒരിക്കലും മിക്സിക്കകത്തിട്ട് അടിക്കരുത് കേട്ടോ. കാരണം ആ ഒരു കുരുവും കൂടെ ഇട്ടിട്ട് അടിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ആ ഒരു കളറ് മാറിപ്പോവും. കാരണം ആ ഒരു വൈറ്റ് കളറും കൂടെ വന്നിട്ട് നമുക്ക് അതിന് കുറച്ച് കളറൊന്ന് മാറിപ്പോവും. അപ്പം നമ്മൾ ഇതേപോലെ ഒരു കപ്പിനകത്തിട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനാണ് കേട്ടോ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ അത് മുഴുവൻ എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതാകുമ്പോൾ നമുക്ക് ആ ഒരു വൈറ്റ് കളറും കൂടെ ഇതിനകത്ത് കിട്ടത്തില്ല. കറക്റ്റ് ആ ഒരു പോമഗ്രാനറ്റിൻ്റെ ആ ഒരു നല്ലൊരു കളർ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെ ചെയ്യണം, എന്നാലാണ് നമുക്ക് ആ ഒരു കളർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിതാ ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു സീഡൊക്കെ ഒന്ന് മാറ്റിക്കളയാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്കൊന്ന് അരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിനകത്ത് കുറച്ചും കൂടെയൊക്കെ ഉണ്ടാവും അതിൻ്റെ ആ ഒരു ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് പ്രസ്സൊക്കെ ചെയ്ത് കൊണ്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ആ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെയൊക്കെ കിട്ടും. അങ്ങനെ നമുക്കിത് മുഴുവനായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് എടുത്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഉടയാതെ കിടന്നതൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ ഉടഞ്ഞു വരികയും ചെയ്യും. അതിൻ്റെ ആ ഒരു ജ്യൂസ് നമുക്ക് കുറച്ചും കൂടെ കിട്ടും. അങ്ങനെ നമ്മളിതാ ഇതേപോലെ ഇത്രയും ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ popsicle ചെയ്യുന്നതല്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഇതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞിക്കൈ വന്ന് ഒന്ന് തോണ്ടി നോക്കിയതാണേ, കാത്തുവാണ്, വേറെ ആരും അല്ല കേട്ടോ.
അങ്ങനെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളവും വേണം, അതേപോലെ തന്നെ കുറച്ച് ഷുഗറും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് എത്ര കിട്ടിയെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ ആ ഒരു പോപ്സിക്കിളിൻ്റെ ആ ഒരു സ്റ്റിക്കിനകത്ത് നമുക്ക് ഒരു 6 എണ്ണമാണ് 8 എണ്ണമാണ് കൊള്ളുന്നത്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് മാത്രം നമ്മളിതിനകത്തേക്ക് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാതെ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് കുറേം കൂടെ മാറി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ആ ഒരു വെള്ളം നമ്മൾ ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഷുഗർ പൗഡറാണ് കേട്ടോ, പൊടിച്ച ഷുഗറിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും പോരാത്തതിന് നമ്മൾ ഈ ഒരു ഷുഗർ പൗഡറിൻ്റെ കൂടെ തന്നെ വേറൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം കൂടെ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇതാ ഈ ഒരു നന്നാറി സർബത്തിൻ്റെ സിറപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ പ്രത്യേക ഒരു ഫ്ലേവർ കുറച്ച് ഒന്ന് മാറി നിൽക്കുകയും ചെയ്യും. ഇതിന് ആ ഒരു ഇത് ചേർത്തപ്പം നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ഷുഗർ ചേർക്കാതെ ഈ ഒരു നന്നാറി സർബത്തും പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഷുഗർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തപ്പോഴാണ് നല്ല കറക്റ്റ് വേറൊരു നല്ലൊരു ഫ്ലേവറും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അതിന് പകരമായിട്ട് ഷുഗർ മാത്രം ചേർത്താലും മതി. എന്നിട്ട് ഞാൻ ഇതിന് മധുരമൊക്കെ കറക്റ്റാണോ നോക്കി. എന്നിട്ട് നമുക്ക് ഇനി ഇതാ ആ ഒരു പോപ്സിക്കിളിൻ്റെ ആ ഒരു മോൾഡിനകത്തേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാത്തിനകത്തും നമുക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നിറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം, കാരണം എന്നാലാണ് കറക്റ്റ് അത് ഒന്ന് വിട്ട് കിട്ടാനുള്ളൊരു എളുപ്പമാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിനകത്തെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിതൊരു ഓവർനൈറ്റ് വെച്ചതാണ്. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതേപോലെ രാത്രിയിൽ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഇതൊന്ന് എടുത്തത്. അങ്ങനെ ഇതാ പിറ്റേ ദിവസം ഞാൻ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു നമ്മുടെ ആ ഒരു ഷേപ്പിൽ തന്നെയൊക്കെ നമ്മുടെ ഈ ഒരു popsicle ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ നിന്ന് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അത് നമുക്ക് കുറച്ച് നേരം ഒന്നൊരു കുറച്ച് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ ഇതേപോലെ കിട്ടിയത്. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊക്കെ ഒന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി popsicle ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നന്നാറി സർബത്തിൻ്റെ ആ ഒരു സിറപ്പിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു പോമഗ്രാനൈറ്റിൻ്റെ സിറപ്പിൻ്റെ ആ ഒരു ഫ്ലേവറും ഒക്കെ കൂടെ ആയപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.